കൃതികൾ അവിടെ നിൽക്കട്ടെ. നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ് എൻ്റെ കാശിയാത്ര. എന്തെന്ന്? എൻ്റെ കാശിയാത്ര. എല്ലാരും പോയല്ലോ, എല്ലാരും പോയല്ലോ. തൈക്കാടയ്യയുടെ കൃതി കേട്ട് എല്ലാരും ഓടിപ്പോയോ? തൈക്കാടയ്യയുടെ കൃതി കേട്ട് എല്ലാരും ഓടിപ്പോയോ? കുറച്ചധികം കൃതി അവിടെ പഠിക്കാനുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് അദ്ദേഹത്തിന്റെ ട്രാവലോഗാണ്. അദ്ദേഹത്തിന്റെ ഒരു യാത്രാ വിവരണ ഗ്രന്ഥമുണ്ട്. തൈക്കാട് അയ്യാഗുരുവിന്റെ ഒരു യാത്രാ വിവരണ ഗ്രന്ഥമുണ്ട്. പോയില്ല. ഓക്കെ, ഷിനോ മാത്രം പോയില്ല, ബാക്കി എല്ലാരും പോയി. കറക്റ്റ്. എൻ്റെ കാശിയാത്ര. ആരും പോയില്ല അല്ലെ? അനിലൊക്കെ ഇവിടെ ഉണ്ട്. Very good. അപ്പൊ എൻ്റെ കാശിയാത്രയാണ് തൈക്കാട് അയ്യാഗുരുവിന്റെ യാത്രാ വിവരണ ഗ്രന്ഥം. അതെന്തായാലും പഠിച്ചിരിക്കണം. എൻ്റെ കാശിയാത്ര കറക്റ്റ് ആണ്. എൻ്റെ കാശിയാത്രയാണ് തൈക്കാട് അയ്യാഗുരുവിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ട്രാവലോഗ് അല്ലെങ്കിൽ യാത്രാ വിവരണ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത്.